Hi all, welcome to Cric Arena. കഴിഞ്ഞ മെഗാ ഓക്ഷനിൽ Mumbai Indians വലിയ പ്രതീക്ഷകളോടുകൂടി സ്വന്തമാക്കിയ താരമാണ് Allah Gazansfer. പതിനെട്ട് വയസ്സ് മാത്രമുള്ള ഈയൊരു അഫ്ഗാനിസ്ഥാൻ താരം ഓഫ് സ്പിന്നറാണ്. നാല് പോയിൻറ്റ് എട്ട് കോടി രൂപയാണ് Mumbai Indians ഈ താരത്തിന് വേണ്ടി ചിലവഴിച്ചിരുന്നത്. എന്നാൽ അല്ലാ ഗസൻഫറിന് ഇപ്പോൾ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. നാല് മാസത്തോളം അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്നുള്ള കാര്യം അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് തന്നെയാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതായത് ചാമ്പ്യൻസ് ട്രോഫിയും അതിനു പുറമെ I P എല്ലും ഇപ്പോൾ അദ്ദേഹത്തിന് നഷ്ടമാവുകയാണ്. അതുകൊണ്ട് തന്നെ താരത്തിന്റെ പകരമായി കൊണ്ട് ഒരു വിദേശ താരത്തെ ഇപ്പോൾ മുംബൈക്ക് ആവശ്യമായി വന്നിരിക്കുകയാണ്. ആ സ്ഥാനത്തേക്ക് മുംബൈ ഇന്ത്യൻസിന് പരിഗണിക്കാവുന്ന അഞ്ച് ഓപ്ഷനുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ താരം അത് മിച്ചൽ ബ്രേസ്വെല്ലാണ്. ന്യൂസിലാൻഡ് ഓൾറൗണ്ടറായ ഇദ്ദേഹം ഒരു മികച്ച സ്പിൻ ഓപ്ഷൻ കൂടിയാണ്. ഇന്ത്യയിൽ ആകെ ഒൻപത് ടി ട്വന്റി മത്സരങ്ങളാണ് ഈ താരം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ഏഴ് ഇക്കോണമിയിൽ പത്ത് വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I P എല്ലിൽ ആർ സി ബിക്ക് വേണ്ടി അഞ്ച് മത്സരങ്ങൾ കളിച്ച ഒരു താരം കൂടിയാണ് ബ്രേസ്വെല്ല്. ടി ട്വന്റിയിൽ ഒരു സെഞ്ചുറി നേടാൻ കഴിഞ്ഞിട്ടുള്ള ഒരു താരം കൂടിയാണ് ഇദ്ദേഹം. ഇനി രണ്ടാമത്തെ താരം അത് മുജീബുർ റഹ്മാനാണ്. അഫ്ഗാനിസ്ഥാൻ താരമായ ഇദ്ദേഹം മികച്ച ഒരു സ്പിൻ ഓപ്ഷനാണ്. I P എല്ലിൽ പതിമൂന്ന് ഇന്നിങ്സുകളിൽ അദ്ദേഹം പവർ പ്ലേയിൽ ബൗൾ ചെയ്തിട്ടുണ്ട്. അതിൽ അൻപത് ശതമാനവും ഡോട്ട് ബോളാക്കി മാറ്റാൻ ഈ ഒരു ഇരുപത്തിമൂന്നുകാരനായ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും മുംബൈ ഇന്ത്യൻസിന് പരിഗണിക്കാവുന്ന ഒരു താരമാണ് മുജീബുർ റഹ്മാൻ. മൂന്നാമത്തെ താരം അത് അക്കീൽ ഹൊസൈനാണ്. I P എല്ലിൽ അങ്ങനെ ഈ താരത്തിന് വലിയ അവസരങ്ങൾ ഒന്നും ലഭിച്ചിട്ടില്ല. പക്ഷേ I L T ട്വന്റിയിലും അതുപോലെ തന്നെ പി എസ് എല്ലിലും മികച്ച പ്രകടനം അവകാശപ്പെടാൻ സാധിക്കുന്ന ഒരു താരമാണ് അക്കീൽ ഹൊസൈൻ. നാൽപ്പത്തിയാറ് മത്സരങ്ങൾ കളിച്ച താരം നാൽപ്പത്തിയൊന്ന് വിക്കറ്റുകളാണ് വീഴ്ത്തിയിട്ടുള്ളത്. ഏഴ് പോയിന്റ് ആറാണ് താരത്തിന്റെ ഒരു ഇക്കോണമി വരുന്നത്. ഇനി നാലാമത്തെ താരം അത് ആദിൽ റാഷിദാണ്. ഈ താരത്തെ ലേലത്തിൽ എടുക്കാൻ ഫ്രാഞ്ചൈസികൾ ഒന്നും തയ്യാറായിരുന്നില്ല. പക്ഷേ ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ ഇന്ത്യയിൽ വെച്ചുകൊണ്ട് നടന്ന ടി ട്വന്റി പരമ്പരയിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ഈ ഒരു സ്പിന്നർക്ക് കഴിഞ്ഞിട്ടുണ്ട്. റൺസ് വിട്ടു നൽകുന്നതിൽ നല്ല രൂപത്തിൽ പിശുക്ക് കാണിക്കുന്ന ഒരു താരമാണ് ആദിൽ റാഷിദ്. അതുകൊണ്ട് തന്നെ മുംബൈ ഇന്ത്യൻസിന് വളരെ ഗൗരവത്തോടു കൂടി പരിഗണിക്കാവുന്ന ഒരു സ്പിന്നറാണ് ഇദ്ദേഹം. അഞ്ചാമത്തെ ഓപ്ഷൻ അത് ഡിവാൾഡ് ബ്രവിസ് ആണ്. ഒരു ബാറ്റർ എന്ന നിലയിൽ വളരെയധികം പേരുകേട്ട ഒരു താരമാണ് ബ്രവിസ്. പക്ഷെ ഒരു ഓൾറൗണ്ടർ എന്ന നിലയിലും അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. എസ് എ ട്വന്റിയിൽ മികച്ച പ്രകടനം നടത്തിയതോടുകൂടി വീണ്ടും ബ്രവിസ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ തവണ മുംബൈയുടെ ഭാഗമായിരുന്നു ഇദ്ദേഹം, പക്ഷെ തിളങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ ഫ്രാഞ്ചൈസികൾ ഒന്നും തന്നെ ഈ താരത്തെ എടുത്തിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ഏതെങ്കിലുമൊക്കെ ഒരു ടീം അദ്ദേഹത്തെ ഇപ്പോൾ സ്വന്തമാക്കാനുള്ള ഒരു സാധ്യത ഇവിടെ തെളിഞ്ഞു കാണുന്നുണ്ട്. ഏതായാലും Mumbai Indians താരത്തിന് വേണ്ടി ശ്രമിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഇത്രയും ഓപ്ഷനുകളാണ് ക്രിക്കറ്റസി തങ്ങളുടെ ലേഖനത്തിൽ നൽകിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ പങ്കുവെക്കാം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.